എന്തോ അമ്മ ഉണ്ടാക്കുന്നത്?
അവിയല മോനെ ഇന്ന്.
അവിയലാണോ?
അവിയൽ.
ഓക്കെ. നമ്മുടെ ഇഷ്ടപ്പെട്ട സാധനം ഈ സാധനം അവിയൽ.
ആണോ?
അമ്മ പറഞ്ഞിട്ടില്ല മറ്റേ സജിത്ത് എനിക്ക് അവിയൽ ഉണ്ടാക്കി തരുന്ന കാര്യം പറഞ്ഞിട്ടില്ലേ സജിത്ത്?
സജിത്തിനോട് പറഞ്ഞ അമ്മ എപ്പോഴും അവിയലുണ്ടാക്കി കൊടുക്കല്ലേ, അവനെ മുഴുവൻ കഴിക്കും, അതുകൊണ്ട് ഒത്തിരി ഉണ്ടാക്കി കൊടുക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ഞാൻ പറഞ്ഞില്ല മോനെ, ഒത്തിരി ഒന്നും ഉണ്ടാക്കി കൊടുക്കല്ലേ, ഒക്കെ പൊടിയുള്ള സാധനം ഒത്തിരി കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ.
ഞാൻ പിന്നെ കൊടുക്കത്തില്ല മോനെ, ശരി
ഞാനാണെങ്കിൽ എപ്പോഴും സജിത്ത് എനിക്ക് വെജിറ്റബിളായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് അവിയലാണ് ഏറ്റവും കൂടുതൽ. കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ മുമ്പത്തെ മാസം വിളിച്ചാൽ പറഞ്ഞിട്ടില്ലേ പുള്ളിക്കാരൻ അവിയൽ വേണം, അതുകൊണ്ട് ഞാനത് ഉണ്ടാക്കാൻ പോകുന്ന അമ്മയോട് പറഞ്ഞില്ലേ.
പറഞ്ഞായിരുന്നു.
അത് ഞാൻ ഇടയ്ക്കൊക്കെ എനിക്ക് അവിയൽ ഇങ്ങനെ ഇച്ചിരി താല്പര്യം പറയുമ്പം അവൻ അന്നേരപ്പോഴേ സംഭവം മേടിച്ചോണ്ട് വന്ന് വെജിറ്റബിളെല്ലാം മേടിച്ചോണ്ട് വന്ന് എനിക്ക് ഉണ്ടാക്കി തരാറുണ്ട്.
ഇന്നിപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നുണ്ടല്ലോ, ചെറിയ രീതിയിൽ ഒരു അവിയലങ്ങ് ഉണ്ടാക്കാമെന്ന് കരുതി.
അപ്പോൾ ഇന്നിപ്പം ഞായറാഴ്ച അമ്മ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് വന്ന ശേഷം വെറുതെ ഒരു ഉച്ചക്കത്തെ ഫുഡ് എനിക്കിന്ന് അവിയലാണ് റെഡിയാക്കി തരുന്നത്.
അവിയൽ കൂട്ടി
എന്തൊക്കെയാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത് അമ്മ? കിഴങ്ങുണ്ട്, അതുപോലെ തന്നെ കായ ഏത്തക്ക അരിഞ്ഞിട്ടുണ്ട്, പടവലങ്ങ,
വെള്ളരിക്കയുണ്ട്, കായ, പടവലങ്ങായ, ചേന, ചീമച്ചേമ്പ്, തടിയങ്ക, കുമ്പളങ്ങ, വെള്ളരിക്ക എല്ലാം ഉണ്ട് ഇതിനകത്ത്.
ചേന, ചീമച്ചേമ്പ്, തടിയങ്ക, വെള്ളരിക്ക ഇടുവോ? വെള്ളരിക്ക, സവോള, ചേന ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
സവോള, കിഴങ്ങ്, ചീമച്ചേമ്പ്, ചേന ഇട്ടിട്ടുണ്ട്.
ചീമച്ചേമ്പ് ഒരു കഷ്ണം, ചേന ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് പച്ചമുളക് വരും, സവോളയും വരും.
ഇനിയും പച്ചമുളകും സബോളയും, പിന്നെ ഇതിനകത്തോട്ട് ഒരു മുരിങ്ങക്കായും കണ്ടിച്ചിടും.
അടുത്ത തേങ്ങ, മുരിങ്ങയ്ക്ക. മുരിങ്ങയ്ക്ക എന്തുവായാലും മസ്റ്റാണല്ലോ.
ആ, അത് അടിയിലുണ്ട്.
പക്ഷേ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒത്തിരി ഇച്ചിരി കുഴഞ്ഞിരിക്കുന്ന അതിൽ കിഴങ്ങൊക്കെ ഇട്ടുള്ള ഒരു അവിയലാണ് എനിക്കിഷ്ടം.
ഇഷ്ടം
അച്ഛനും അത് തന്നെയാണ് ഇഷ്ടം കേട്ടോ. അച്ഛനും അങ്ങനത്തെ വെള്ളം എടുക്കുന്ന ഡ്രൈ ആയിട്ടിരിക്കുന്ന അവിയൽ, കുഴഞ്ഞ അവിയലാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അതുപോലെ സാമ്പാറും അതുപോലെ തന്നെ ഉണ്ടാക്കാനാണ് ഇഷ്ടം. അപ്പോൾ അമ്മയുടെ സാമ്പാർ കൂട്ടിയ പല ആൾക്കാരും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സാമ്പാർ എടുത്ത വീഡിയോ ഞങ്ങൾ എന്തായാലും ചെയ്യും കേട്ടോ. അമ്മ കഴിഞ്ഞ ദിവസം ആരാ അമ്മ ഡേ?
നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞു.
അപ്പോൾ ഏതായാലും എനിക്ക് വേണ്ടി അവിയൽ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി തന്നെ, ഞങ്ങൾ എല്ലാവരും കഴിക്കാൻ വേണ്ടി. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആയതുകൊണ്ട് ഞാൻ അതിനെ എൻ്റെ ആക്കി മാറ്റിയെന്നേ ഉള്ളൂ. കഴുകി
കഴുകി വാരി വൃത്തിയാക്കിയിട്ട്
ഓക്കെ. അപ്പോൾ നമ്മൾ കഴുകി അവിയലുള്ള സാധനങ്ങളെല്ലാം വൃത്തിയായിട്ട് കണ്ടിച്ചതിന് ശേഷം കഴുകി വൃത്തിയായിട്ട് നമ്മൾ അതിനകത്തേക്ക് ആക്കിയിട്ടുണ്ട്.
ബാക്കിയൊക്കെ ഇച്ചിരി മഞ്ഞൾ ഇച്ചിരി തേങ്ങയും കൂടെ പുരട്ടി വെക്കും അടുപ്പേ വെക്കുന്നതിന് മുന്നേ.
ഓക്കെ, ഇതിനകത്തോട്ട് തന്നെ.
ആ, ഇച്ചിരി രുചിയും കൂടെ ആവും.
ഓക്കെ ഓക്കെ, ഇച്ചിരി സമയം ഇരിക്കുമ്പോൾ.
ബാക്കി വെളുത്തുള്ളി, ജീരകം, കൊച്ചുള്ളി, തേങ്ങ, ഇച്ചിരി മഞ്ഞൾ, കരിവേപ്പില സഹിതം ചതച്ച് വാരിയിട്ടിട്ട് പിന്നെ വെന്ത് കഴിയുമ്പം വെളിച്ചെണ്ണ ഒഴിക്കും. പല വട്ടം രണ്ട് പ്രാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യമേ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. അതിലോട്ട് ആയിക്കോളും, എല്ലാത്തിലും പിടിച്ചോളും.
ഓക്കെ
എന്നിട്ട് പിന്നീട് നമ്മൾ താക്കുന്നതിന് മുന്നേ പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് എടുക്കും.
ഓക്കെ ഓക്കെ, അരമുക്കാൽ മണിക്കൂർ.
എല്ലാം വേണ്ടേ, സാധനങ്ങളൊക്കെ വെന്തെടുക്കണ്ടേ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ അവിയൽ ഇനി അടുപ്പേ കയറി കഴിയുമ്പോൾ ബാക്കി നമ്മൾ കാണിക്കാം. അതിൻ്റെ നമ്മളന്ന് കോവയ്ക്ക തോരൻ വെക്കുന്നത് നമ്മൾ വീഡിയോ ഇട്ടില്ല. പക്ഷേ നമ്മൾ കോവയ്ക്ക പറിക്കുന്നത് നമ്മൾ ഇതൊക്കെ നമ്മളതിനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അവിയലിനുള്ള തേങ്ങ റെഡിയാവുന്നു.
തേങ്ങ മഞ്ഞളും കൊണ്ടിട്ടെ
ഓക്കെ, മഞ്ഞപ്പൊടിയും കൂടെ ഇച്ചിരി മഞ്ഞപ്പൊടി കൂടെ നമ്മളിങ്ങനെ ചേർത്തിട്ട് അതങ്ങോട്ട് ഞെരടി വെക്കണമെന്നാണ് പറയുന്നത്.
ശകലം വെളിച്ചെണ്ണ ഒഴിച്ചാൽ
ഈ കൂടുതൽ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ചെയ്യുന്നത് പല രീതിയിലായിരിക്കും ഓരോരുത്തർ ചെയ്യുന്നത് കേട്ടോ. പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒക്കെ ഒഴിച്ച് അടുത്ത് അത് ഇതുപോലെ അങ്ങോട്ട് തിരുമ്മും. നല്ലപോലെ അതങ്ങോട്ട് തിരുമ്മി പിടിപ്പിക്കും.
ഇപ്പം എല്ലായിടത്തും ഇച്ചിരിക്ക് ആയിക്കോളും.
അപ്പം എല്ലായിടത്തും അങ്ങ് മിക്സ് ആയിക്കോളും.
ആയിക്കോളും.
കണ്ടോ, ഇങ്ങനെ കൈ കൊണ്ട് അങ്ങോട്ട് തിരുമ്മി റെഡിയാക്കി നമ്മൾ അവിയലിൽ നിന്ന് വെക്കും. അമ്മ കോട്ടയം ജില്ലക്കാരി ആയിരുന്നു, പത്തനംതിട്ടയിലേക്ക് കുടിയേറി പാർക്കാൻ വന്നത്. അപ്പം ഇച്ചിരി വെള്ളം ഇതുപോലെ അങ്ങോട്ട് തളിച്ച് റെഡിയാക്കി നമ്മളടുത്ത് ഗ്യാസും അങ്ങോട്ട് കത്തിച്ച് അങ്ങോട്ട് വെക്കും.
ഗ്യാസ്
അപ്പം നമ്മുടെ അവിയൽ ഏകദേശം റെഡി ആകാനായിട്ട് ഇനിയും നമുക്ക് എത്ര നേരം എടുക്കും?
ഒരമുക്കാൽ മണിക്കൂർ വേണം.
അരമുക്കാൽ മണിക്കൂർ മതി വേകണം.
ശരിക്കും വേകണം, വേകണ്ടേ?
അമ്മ അത് പൊക്കാറാകുമ്പോഴത്തേക്കും വിളിക്കണം.
ആ, വിളിക്കാം വിളിക്കാം.
ഓക്കെ, അത് റെഡി ആകുമ്പോഴത്തേക്കിനി ആവി കയറി കഴിയുമ്പോൾ നമ്മൾ വിളിക്കുന്നതായിരിക്കും. അതുവരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കറങ്ങി നടക്കാം. നിങ്ങൾക്ക് ഇതുപോലത്തെ നല്ല റെസിപ്പികൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും അമ്മ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ടവരോട് എന്തായാലും പറയാനുണ്ടോ? വളരെ നന്ദി, കണ്ടതിൽ നന്ദി.
അവർ കണ്ടതിൽ നന്ദി.
കണ്ടോ, ഇതിൽ തന്നെ വേണ്ടി കാര്യം ഒരു ഫ്രീ ആയിട്ട് ഒന്നും ചെയ്യേണ്ട, നിങ്ങളുടെ ആ ബെല്ലൈക്കണും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടണും ഒന്ന് അമർത്തുക. പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ കാണാൻ പറ്റും. ഒന്നും പറയുന്നില്ല, ഇച്ചിരി വേദനയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
കൊച്ചുള്ളി, തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ഇത്രയും സാധനം ചതച്ച് വാരി അതിനി അതിനകത്തിട്ട് ഇളക്കും.
ഓക്കെ ഓക്കെ,
വെളിച്ചെണ്ണയും ചേർക്കും, കരിവേപ്പിലയും ചേർക്കും.
അതോടുകൂടി നമ്മുടെ അവിയൽ റെഡി.
ആവും.
ഏകദേശം വെന്തോ ഇത് നമ്മുടെ?
വെന്തില്ലിപ്പം ശകലം കൂടെ ആകണം.
ഓക്കെ, ശകലം കൂടെ ആകാനുണ്ട്. ഓക്കെ, ബാക്കി ആവി കയറിയിട്ടുണ്ട്. ഇച്ചിരി ഉപ്പ് അതിലേക്ക് ഇടാം.
മുമ്പേ ശകലം ഇട്ടു, ഇത്
ഇച്ചിരി ഇട്ടു, ഇച്ചിരി കൂടെ ഇടാം. എന്നിട്ട് അരപ്പ് ഇച്ചിരി കഴിയുമ്പോൾ എടുത്തുള്ളൂ.
എടുത്തുള്ളൂ എടുത്തു.
അടുത്ത് വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ട്.
ഏകദേശം വെന്ത് വരുന്നുണ്ട്, ആയില്ല.
ഓക്കെ ഓക്കെ,
അരപ്പൊക്കെ ഇട്ടിട്ട് ഏകദേശം അവിയൽ റെഡിയായി.
റെഡിയായി.
എല്ലാം റെഡിയായി.
അരപ്പെല്ലാം ഒന്ന് പിടിച്ചു പറഞ്ഞേ ഉള്ളൂ, ബാക്കിയെല്ലാം വെന്തു. അപ്പോൾ നമ്മുടെ അവിയൽ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ടേസ്റ്റൊക്കെ നോക്കണോ അതോ ഉപ്പ് കുറവാണോ?
ഉണ്ട്.
ഒരു ശകലത്തിന് ഉപ്പ്
അത് അതിൻ്റെ രീതിക്ക് ചേർന്നില്ലെങ്കിൽ പിന്നെ ഇതില്ല.
ഒരു കറക്റ്റ് ഇല്ല, അതുകൊണ്ട് ഇച്ചിരി ഉപ്പൊന്ന് ചേർത്തന്നേ ഉള്ളൂ. ഓക്കെ,
ശരി, ഓക്കെ.
അപ്പോൾ നമ്മുടെ അവിയലൊക്കെ വെന്ത് അവിയലും ചോറും ഒക്കെ ആയിട്ട് അച്ഛൻ ഇവിടെ കഴിച്ചു തുടങ്ങിയായിരുന്നു. നമ്മളങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കാൻ വേണ്ടി ഇതൊന്നും കറക്റ്റ് ടൈമിൽ എടുക്കാൻ പറ്റുന്നില്ല. എങ്ങനെയുണ്ട് അച്ഛാ അവിയൽ?
നമ്പർ
നമ്പർ 1. ഇന്നത്തെ സൂപ്പർ കറിയാണെന്ന് പറഞ്ഞേക്കുന്നത്. ഇന്നത്തെ നമ്മുടെ അവിയൽ. ഓക്കെ, thank you.
കണ്ടതിൽ.
കണ്ടതിൽ നന്ദി.